മൂക്കിൽ വെച്ച പഞ്ഞിയും വായിൽ തിരികെ പഞ്ഞിയൊക്കെ എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യാവിഷൻ തുടങ്ങാവുന്നതേ ഉള്ളൂ. ഇന്ത്യാവിഷനിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇന്ത്യാവിഷൻ മറികടന്ന് മറികടന്ന് പോയിട്ടുണ്ട്. നാൾക്ക് നാൾ നാൾക്ക് നാൾ മാധ്യമപ്രവർത്തകരുടെ അന്തസ്സ് കെടുന്ന ഒരുപാട് സംഗതികളാണ്. അതിന് കൊടുക്കാത്തത് കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
എല്ലാം ഉണ്ടായത്.
ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന സാധനം നമ്മളങ്ങനെ വെറുതെ ഒരു വെറുതെ ഒരു സ്വപ്നമല്ല. ആ സാഹചര്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആവശ്യമുണ്ട്. തീരുമാനം എടുക്കാൻ ഒരേ ഒരാൾക്കേ കഴിയുള്ളൂ. സത്യത്തിൽ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഞാനാരെയും പിന്നെ എന്താ പറയുക, പൈസ ഒന്നും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഈ ഇത്രയും ആൾക്കാർക്ക് ജീവിതം കൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ്?
പിന്നൊരു പുനർജന്മം ഇന്ത്യാവിഷൻ ഉണ്ടാവുമോ?
ഇന്ത്യ വിഷൻ്റെ ഈ പിന്നെന്താ പറയുക, ഈ മൂക്കിലെയും മൂക്കിൽ വെച്ച പഞ്ഞിയും വായിൽ തിരികെ പഞ്ഞിയൊക്കെ എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ വിഷൻ തുടങ്ങാവുന്നതേ ഉള്ളൂ. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ടെലിവിഷൻ എന്ന് പറയുന്ന മേഖല ഒരു ജനകീയമായൊരു സാധനവും അത് ഇത്രയും ഹാൻഡിയാണ് എന്നും ഇത് പിന്നെ ചെയ്യാവുന്ന ഒരു പരിപാടിയാണെന്നും മലയാളിക്ക് പരിചയപ്പെടുത്തിയത് ഇന്ത്യ വിഷനാ.
ഇന്ത്യാവിഷനാണ്. ഉം.
ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ടല്ലോ ഇത് കുത്തകളുടേതാണ്, മറ്റേതാണ്, പിന്നെ ഇവരുടെയാണെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
ഉം.
പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഇത് കുത്തകളല്ലാത്ത ഒരു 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 പിന്നെ സംഗതി ഇന്ത്യ വിഷനാണ് തുടങ്ങിയത്.
ഉം.
അതിനുള്ള ധൈര്യം കാണിച്ചത് നമ്മളാണ്. നമ്മളാണിത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഓപ്പണായിരുന്നു. ഇന്ത്യ വിഷനിൽ പഠിച്ച ഒരാൾക്ക് എന്തും ചെയ്യാൻ പറ്റും, ഏത് ക്രൈസിസിനെയും മാനേജ് ചെയ്യാൻ പറ്റും.
ഏത് ക്രൈസിസിനെയും തകർക്കാൻ പറ്റും.
അങ്ങനത്തെ ഒരുപാട് ക്രൈസിസ് ഉണ്ട്. ഇന്ത്യ വിഷനിലെ മുഴുവൻ എക്യുപ്മെൻറ്റും എടുത്തോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഒരു എടുത്തോണ്ട് പോയിട്ട് ലൈവ് ആ ലൈവ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത്
എന്നിട്ടും എന്നിട്ടും ഇന്ത്യ വിഷൻ കടന്നു പോന്നിട്ടുണ്ട്. ജനങ്ങൾ ഈ വിവരം അറിയില്ല.
ഉം, ഉം.
ഒരു ദിവസം ഇന്ത്യ വിഷനിലെ അറുപത്തിയഞ്ച് സ്റ്റാഫിൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ എൻ്റെ മേശപ്പുറത്ത് വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഇന്ത്യ വിഷനിൽ ഇന്ത്യ വിഷനിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇന്ത്യ വിഷൻ മറികടന്ന് മറികടന്ന് പോയിട്ടുണ്ട്. ഒരുപാട് ക്രൈസിസിലൂടെ ഇന്ത്യ വിഷൻ കടന്നു പോയിട്ടുണ്ട്. ക്രൈസിസ് ഇല്ലാത്ത ഒരു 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 ദിവസമോ ഒരു ഒരു സംഗതികളുണ്ടായിട്ടില്ല.
ഒരു ദിവസം പോലും ഉണ്ടായില്ല എന്നുള്ളത്.
പക്ഷെ അതിലൊന്നും നമുക്ക് പരാതിയോ സംഗതികളൊക്കെ നമ്മൾ ഭയങ്കര ആവേശത്തിലും ഉണ്ട്. ആ ആവേശത്തിനോ ആ സ്പിരിറ്റിനോ ഒന്നും ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. കാരണം അത് തട്ടാ പിന്നെ വെച്ചാൽ ഈ ഇന്ത്യ വിഷൻ ഇല്ലാത്ത ഈ ഒമ്പത് വർഷം ഇന്ത്യ വിഷനെ മറികടക്കാവുന്ന രീതിയിലുള്ള ഒരു ഒരു മാധ്യമ പ്രവർത്തനം കണ്ടിരുന്നെങ്കിൽ നമുക്ക് മതി. ഇന്ത്യ ഇനി വേറെ സാധനം വന്നു, ഇനി ഇന്ത്യ വിഷൻ പുനരുജ്ജീവിപ്പിക്കേണ്ടതിനെ കുറിച്ചിട്ട് നമ്മൾ സ്വപ്നം കാണേണ്ട കാര്യമില്ല എന്ന് നമ്മൾ വിചാരിച്ചു വിചാരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ആ ഇനിയിപ്പോ ഉണ്ട- ആ, വന്നു, വേറൊരു സാധനം വന്നു. ഉം, ഉം.
പക്ഷെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല. നാൾക്ക് നാൾ നാൾക്ക് നാൾ മാധ്യമ പ്രവർത്തകരുടെ അന്തസ്സ് കെടുന്ന ഒരുപാട് സംഗതികളാണ്. മാധ്യമപ്രവർത്ത എല്ലാ എല്ലാത്തിനും മാധ്യമപ്രവർത്തകരെ പഴിചേരി വിടുന്നൊരു സിറ്റുവേഷൻ മാധ്യമപ്രവർത്തകരുണ്ടാക്കുകയാണ്.
ഉം, ഉം.
അവരെന്നെ ഒരുപാട്, നിങ്ങൾ ഏത് കേസ് എടുത്തു നോക്ക്, അതിലേതെങ്കിലും ഒരു അറ്റത്തോ അല്ലെങ്കിൽ മുഖ്യ സ്ഥാനത്തോ പിന്നെ കോൺസ്പിറസിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്.
ഉം.
അപ്പൊ ആ ഒരു ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്യപ്പെട്ടു പോയി.
ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
ആ മേഖല പിന്നെന്താ പറയുക, പൊല്യൂട്ടഡായി.
ഉം.
അതായത് പിന്നെ ഗഹനമായിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള അല്ലെങ്കിൽ ഗൗരവതരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് പിന്നെ ഇന്ന് കുറഞ്ഞു, ഇന്ന് കുറഞ്ഞു.
ഉം. ഉം.
ഇന്ന് പിന്നെന്താ പറയുക, സോഷ്യൽ മീഡിയൻ്റെ പുറകെ പോകുന്ന ഒരു പിന്നെ രീതിയായി.
രീതിയാണ്. ഉം. ഉം.
പിന്നെ എന്താ പറയുക, ഗോസിപ്പുകളുടെ പുറകെ പോവുക, വിവാ വിവാദങ്ങളുടെ പുറകെ പോവുക, അതൊന്നും അറിയില്ല.
ഉം. ഏതാണ് സത്യം എന്നറിയില്ല. അല്ല മാത്രല്ല, ഇത് ഏതാണ് സത്യം എന്നറിയാത്തവരിലേക്ക്.
ആ അപ്പം നമ്മൾ നമ്മൾ ഈ നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വ്യവസ്ഥയെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ലല്ലോ. ഈ മാധ്യമ പ്രവർത്തനം രംഗത്ത് നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യാതിരുന്നാൽ ഇതിങ്ങനൊക്കെ സംഭവിക്കും.
ഇപ്പൊ ഈ ഓൺലൈൻ ഓൺലൈൻ ചാനലുകളുടെ ഒരു കാലത്താണ് അവിടെ നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഒരുപാട് ഓൺലൈൻ ചാനലുണ്ട്, വലിയ നിലയിലുള്ള ഓൺലൈൻ ചാനലുണ്ട്, അല്ലാതൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഓൺലൈനിലെങ്കിലും സജീവമായിട്ട് ഇന്ത്യാവിഷൻ നിർത്താൻ വേണ്ടി ശ്രമിക്കാതിരുന്നത്?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യാവിഷൻ്റെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യാവിഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
രണ്ടാമത്തത്, ഇനിയിപ്പം നമ്മൾ വേറെ കള്ള അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് സാധനം തുടങ്ങാന്ന് വിചാരിക്കുക. ഇന്ത്യാവിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ
ഉം.
നല്ല ഒരു നല്ല സമയത്താണ് നിൽക്കുന്നത്.
ഉം. നല്ല പാട്ട്, നല്ല നല്ല സമയത്താണ്. ഉം.
അത് നശിക്കാൻ ഒരു സെക്കൻഡ് മതി.
ഉം.
അപ്പോൾ അതേ ആ പിന്നെ അന്ന് ഇന്ത്യാവിഷനെ എങ്ങനെ ഉറക്കൊഴിഞ്ഞ് പിന്നെ നമ്മൾ കൊണ്ടുനടന്നു. പാളിച്ചകളൊക്കെ എന്തായാലും പറ്റും. ഒരു പിന്നെ ഇരുപത്തിനാല് അല്ല, ലൈവ് ചാനലല്ലേ, ഒരു ലൈവ് ചാനലല്ലേ, നമുക്ക് എല്ലാ സ്ഥലത്തും എന്തും സംഭവിക്കും.
മനുഷ്യരാണല്ലോ, മനുഷ്യരാണല്ലോ. ഉം. അത് പറഞ്ഞ എന്ത് സംഭവിക്കും.
എന്നാൽ പോലും നിന്ന് പിന്നെ പ്രൊമോട്ട് ചെയ്യേണ്ടവനെ പ്രൊമോട്ട് ചെയ്ത് ആൾക്കാരെ മുഴുവൻ വിശ്വാസത്തിലെടുത്ത് ഒരു ന്യൂസ് ടീം ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു കാവൽ മാലാഖയെ പോലെ പണിയെടുത്ത് നമ്മളിങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് പോവാണ്.
ഉം.
അവരെന്താണോ നാളെ ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവർ പറയുന്നതിന് മുമ്പേ നമ്മളതിൻ്റെ ടെക്നിക്കൽ സംഗതികൾ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്ന അത്രയും അലേർട്ടായിട്ട് പിന്നെ ഇപ്പം നിൽക്കാൻ പ്രയാസമുണ്ട്.
ഉം. ഉം.
വെച്ചാൽ നിരന്തരം കേസുകളും മറ്റു സംഗതികളുമായിട്ട് പിന്നെ കോടതിയിൽ പോകേണ്ടതുണ്ട്, അവിടെ ഹാജരാവേണ്ടതുണ്ട്.
ഉം. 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 ഉം.
അതല്ലാതെ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും, കാരണം ഒരുപാട് ജേർണലിസ്റ്റുകളുണ്ട്, ഇവരൊക്കെ വെച്ചിട്ട് ഈ സ്ഥാപനം നടത്താവുന്നതാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് വാടകയ്ക്ക് തരുമോ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിക്കോട്ടെ എന്ന്.
നടത്തിപ്പ് അവകാശം
ആ പക്ഷേ ആത്യന്തികമായി പിന്നെന്താ പറയുക, ആ ഉള്ള ഉള്ള പേര് നമ്മൾ വേറെ ചാനലാവും, ആ പേര് കളയും, ആ ബ്രാൻഡ് നെയിം കളയും.
അത് വേറെ അത് വേറൊരു ചാനലാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ബ്രാൻഡ് നെയിമിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്രയും സഫർ ചെയ്തത്, അല്ലേ?
ഉം, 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 ഉം. അല്ല, കൊടുക്കുന്നതാണ് അന്ന് തന്നെ കൊടുക്കായിരുന്നു.
ആ അതിന് മുമ്പേ കൊടുത്തൂടെ? അതായത് ഇതിന് ഈ ക്രൈസിസ് വരുന്ന സമയത്ത് പിന്നെ വില പറഞ്ഞല്ലോ, അതിന് കൊടുക്കാത്തത് കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഉം, ഉം. എല്ലാം ഉണ്ടായത്. ആ, ഈ ഗൂഢാലോചനയൊക്കെ ഉണ്ടായത് അതാണ്.
ആ ഈ ഗൂഢാലോചനയൊക്കെ ഉണ്ടായത് അപ്പോഴാണല്ലോ. ആ ഗൂഢാലോചനയിൽ ആ പണത്തിൻ്റെ പിന്നെ ഇത് കണ്ടിട്ടാണല്ലോ നമ്മളെ ജേർണലിസ്റ്റുകൾ പിന്നെ സ്വന്തം സ്ഥാപനത്തെ സ്വന്തം സ്ഥാപനത്തെ ഒറ്റിക്കൊടുത്തത്.
അവർ മറുകണ്ഠം ചാടിയത്, ഒറ്റ കൊടുത്തു ഒറ്റ കൊടുത്തു.
അപ്പൊ സ്വന്തം സ്ഥാപനത്തെ ഒറ്റിക്കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന അത്രയും വലിയ തുക വന്നിട്ടും നമ്മൾ നമ്മൾ ചെയ്ത മിഷൻ എന്താണ് എന്നുള്ളത് മറക്കാതെ അതിൻ്റെ മുകളിൽ നിന്നതാ.
ഉം, ഉം, ഉം.
അത് പിന്നെ വിഡ്ഢിത്താന്ന് പിന്നെ എന്താ പറയുക, അതിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പറയാം. പക്ഷെ നമുക്കങ്ങനെ തോന്നില്ല, നമുക്കതൊരു വേസ്റ്റായിട്ടൊന്നും തോന്നില്ല.
ഉം, ഉം. അല്ല, പക്ഷെ എങ്കിൽ പോലും ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ടിട്ട് ഇതിന്റെ പിറകെ നടക്കുക ഏതാണ്ട് ഇപ്പോ ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷക്കാലം ഇതിനു വേണ്ടിയിട്ട് എനിക്ക് നമ്മുടെ കൃത്യമായ നല്ല കാലത്താണ് ഇതെല്ലാം ഇതിന്റെയൊക്കെ പുറകെ. ഇപ്പൊ വ്യക്തിപരമായി വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ അതെ ഉണ്ട്.
ഇപ്പം അങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്തുവാണെങ്കിൽ അപ്പോഴും ഇത് ഇ- ഇങ്ങനെ തന്നെ ഈ ഇതിന്റെ ഒരു ഒരു വലിയ ഫയറിൽ തന്നെയാണ് നിൽക്കുന്നത്.
പിന്നെ കാരണം അത് പിന്നെന്താ പറയുക, india vision എന്ന് പറയുന്ന സാധനം നമ്മളങ്ങനെ വെറുതെ ഒരു വെറുതെ ഒരു സ്വപ്നമല്ല.
ഉം.
അത് ആ സ്വപ്നത്തിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഊർജം എന്ന് പറയുന്നത് അത്രമേലുണ്ട്, അത്രമേൽ പവർഫുള്ളാണ്. അല്ലാതെ നമുക്ക് ഇങ്ങനെ പിന്നെന്താ പറയുക, പിന്നെ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ അന്ന് ഒരു രാജിക്കത്ത് എഴുതാൻ എനിക്ക് പോയാൽ പോരെ, എത്ര ആൾക്കാർ രാജിവെച്ച് പോയി.
ഉം. ഇപ്പൊ ഇത്രയ്ക്ക് വിഷയം ഉണ്ടായിട്ടു ഇപ്പൊ മുനീർ സാഹിബ് പിന്നീടും വലിയ നിലയിലൊക്കെ എത്തി. ഇപ്പം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരൊരാളാണ്. ഈ വ്യക്തിപരമായി താങ്കൾക്കുണ്ടായ വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനൊക്കെ അദ്ദേഹം എങ്ങനെ അഡ്രസ് ചെയ്തത്?
അല്ല, മുനീർ സാഹിബിന് ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഞാനൊഴികെയുള്ള ബാക്കിയുള്ള ആൾക്കാരെ ആരെയും വലിച്ചഴക്കരുത് എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തിരുന്നു.
ഉം. ആരെയും വലിച്ചിഴക്കരുതെന്ന്
അത് വ്യക്തിപരമായിട്ട് എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പിന്നെന്താ പറയുക സുവർണ കാലഘട്ടം ഞാൻ പിന്നെ ആ പിന്നെന്താ പറയുക, കോടതി വരാന്തയിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലായിട്ട് പോയിട്ടുണ്ട് പതിനഞ്ച് ദിവസം.
ഇതിനുവേണ്ടി ത്യജിച്ചു. എത്ര ദിവസം ജയിലിൽ കിടന്നു? പതിനഞ്ച് ദിവസം ജയിലിൽ കിടന്നു.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴും ഇതിൻ്റെ മറ്റുള്ള ഡയറക്ടേഴ്സിന് അവരൊക്കെ ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് എന്നോടൊപ്പം നിന്ന ആൾക്കാർ, ഇറങ്ങിത്തിരിച്ചവരാ, അവരെന്നെ വിശ്വസിച്ച ആൾക്കാരാണ്.
ഇറങ്ങി തിരിച്ചവരാണ്.
അവരെ ഞാനൊരു ക്രൈസിസിലേക്ക് തള്ളിവിടരുത് എന്നുള്ളത് കൊണ്ട് എന്നാലാവുന്ന അത്ര ഞാൻ ഈ സാധനത്തെ തള്ളിക്കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷേ പിന്നെ എന്താ പറയുക, മുനീർ സാഹിബ് ഫിസിക്കലി തന്നെ പിന്നെ വീക്കായി, പിന്നെ ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഇതൊക്കെ ഉണ്ടായി.
വീക്കായി,
എന്നാലും മൂപ്പർക്കും എന്നെ സഹായിക്കുന്നതിലൊരു ഒരു ഒരു പരിധിയുണ്ട്.
പരിധിയുണ്ടല്ലോ,
എന്നാലും പിന്നെന്താ പറയുക, വിളി ഫോണിൻ്റെ അപ്പുറത്ത് ഉണ്ട് ഉണ്ട് സാറുണ്ട്.
ഉണ്ട്, ഒരു വെളിപ്പുറത്ത് ഉണ്ട്. നമുക്ക് എന്തായാലും കേരളത്തില് മലയാളികള് കാലം ഇത്രയായെങ്കിൽ പോലും കേരളത്തിലെ മലയാളികളെ എല്ലാ ആളുകളും, അതായത് ടെലിവിഷൻ പ്രേക്ഷകരായിരിക്കുന്ന എല്ലാ മലയാളികളും ഇപ്പോഴും ആഗ്രഹിക്കുന്നു ഇന്ത്യാവിഷന്റെ ഒരു വരവിന് വേണ്ടിയിട്ട്. പലപ്പോഴും പലരും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ സമയത്ത് ഇന്ത്യാവിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ വിഷയത്തെ എങ്ങനെ നേരിടുമായിരുന്നു. നമുക്കറിയാം പലതായ വിഷയങ്ങൾ പിന്നീട് ഒരുപാട് വിഷയങ്ങൾ പിന്നെയും കടന്നു പോയിട്ടുണ്ട് നമ്മൾ. ഇനിയും ഒരുപാട് വിഷയങ്ങൾ വരാനിരിക്കുന്നു. ഇത്തരം വിഷയങ്ങളുമായി ഇന്ത്യാവിഷൻ ഒരിക്കൽ കൂടി സജീവമായിട്ട് വരും എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ളൊരു വഴി ഉണ്ടാക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പിന്നെന്താ പറയുക, എൻ്റെ പിന്നെ ഈ എഫേർട്ട് എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സർക്കാരുമായിട്ടാണ് നമ്മൾ ഈ
ആ പോരാട്ടം നടത്തുന്നത്
പോരാട്ടം നടത്തുന്നത്. അത് പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. കാരണം വളരെ ആർക്കും പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത ടാക്സ് അടച്ചില്ല എന്ന് എന്നേ പറയാൻ പറ്റൂ.
വലിയ കുറ്റം തന്നെയാണത്.
അപ്പോൾ അത് വലിയ കുറ്റമാണ്. അപ്പോൾ ആ വലിയ കുറ്റം ചാർത്തി നമ്മളവിടെ കെട്ടിയിട്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് മറികട മറികടക്കാനുള്ള പണിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറികടക്കണം. അല്ല, ഞാൻ ചോദിച്ചത് ഈ നിയമ പോരാട്ടമല്ലാത്ത നമുക്കിതിനൊന്ന് റീഓപ്പൺ ചെയ്യാനുള്ള വേറെ വഴികളെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഒരുപാട് വഴികൾ.
അത്തരത്തിലുള്ള ഉണ്ട്,
ഇപ്പോൾ ഇന്ത്യാവിഷൻ കഴിഞ്ഞ മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരു ഒരു മാസം ഒരു മൂന്ന് ഇൻവെസ്റ്റേഴ്സെങ്കിലും വരും വരും ഇന്ത്യാവിഷൻ തുടങ്ങണം അങ്ങനെ അങ്ങനെ.
വരുന്നുണ്ട്. ഉം. ഉം.
ഇപ്പോൾ ഈ ഇലക്ഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ആറ് മാസം വരെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു.
ഉം. ഉം. ഉം.
ഞങ്ങൾ നടത്തിക്കൊള്ളാം, ഞങ്ങളിത് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാക്സിൻ്റെ മുകളിൽ ഈ സാധനം ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ പേടിയായി.
ഉം. ഉം.
കാരണം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ,
അല്ല, ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ റിപ്പോർട്ടർ തീർത്തിട്ടുണ്ട്.
അല്ല, റിപ്പോർട്ടർ ഈ ഇങ്ങനൊരു ടാക്സ് പ്രശ്നത്തിലില്ല.
ആ ആ ആ
ടാക്സ് സംഗതിയിൽ വരുമ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഇന്ത്യ വിഷനിലേക്ക് ഒരു പത്ത് കോടി രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ നിങ്ങളെ പുറകെ ആൾ വരും,
ഉം. അത് ആള് വരും. ആ, ഇത് എവിടുന്ന് കിട്ടി എന്ന് വെച്ചാൽ.
ഇതെവിടെ കിട്ടിയെന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് നിൽക്കില്ല.
അല്ല, അങ്ങനെയല്ല, ഇതാ ഇതാദ്യം ഒരു സാധാരണ എന്ത് ഡിസ്പ്യൂട്ട് ആയാലും ഇപ്പൊ ടാക്സിന്റെ ടാക്സ് അടക്കുക തയ്യാറായി കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമല്ലോ. ടാക്സ് അടച്ചത് മൊത്തം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു സാഹചര്യം സൃഷ്ടിച്ചാലോ?
അല്ല, ആ സാഹചര്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആവശ്യമുണ്ട്
ആ, അതിനൊരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തിൽ ഇല്ല എന്നും കൂടി വലിയ വിഷയമുണ്ടല്ലേ? അല്ല, കേന്ദ്രത്തിൽ, സോറി.
കേരളത്തിലല്ല, കേന്ദ്രത്തിൽ.
ആ
കാരണം ഇതിൽ എന്താന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള ഒരു ഒരു തമാശ എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മളെ സ്ഥാപനം പ്രവർത്തനം കംപ്ലീറ്റ് ഗവൺമെൻറ് സ്തംഭിപ്പിച്ചു.
ഉം.
എന്നിട്ട് നമ്മളോട് പറഞ്ഞു നിങ്ങൾ ഇത്ര ഇത്ര പൈസ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ, എന്നിട്ട് ഇത് അടയ്ക്കാനുള്ള നമ്മുടെ എല്ലാ സോഴ്സും അടച്ചു, നമ്മളെ പിന്നെ എന്താ പറയുക അസറ്റും അടച്ചു, ബാങ്ക് അക്കൗണ്ടും അടച്ചു, നമുക്കൊരാളോട് കടം ആണ്,
ഉം. ഉം. പിന്നെ എങ്ങനെ പൈസ അടക്കാൻ പറ്റും?
അത് അടയ്ക്കാൻ പറ്റുമെന്നുള്ളത് മാത്രമല്ല, per day per day interest നൂറ് ശതമാനം നൂറ് ശതമാനം പെനാൽറ്റി ഒക്കെ വെച്ചിട്ട് ഇതിങ്ങനെ കൂട്ടി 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 വരിക,
ഉം. കൂട്ടി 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 കൊണ്ടുവരാം. അപ്പൊ നമ്മൾ ഈ മണ്ണിനുള്ളിൽ പെട്ടുപോകുന്നൊരവസ്ഥയാണല്ലേ?
ആ പണിയിൽ പെട്ടുപോകുന്നൊരവസ്ഥ.
നമ്മുടെ തലയിൽ വീണ്ടും മണ്ണ് വന്ന് വീണ് മണ്ണ് വീണ്
ആ അപ്പം അത് മാറ്റണമെന്നുണ്ടെങ്കിൽ പിന്നെ തീരുമാനമെടുക്കാൻ ഒരേ ഒരാൾക്കേ കഴിയുള്ളൂ.
ഉം.
അത് സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിക്കണം, ഇതാ ഈ പ്രശ്നം, ഇവരുടെ പ്രശ്നം ഇങ്ങനെ ആക്കാന്ന്. അപ്പോൾ അത് ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഇപ്പം എന്തായാലും നമുക്ക് ഡിപ്രഷൻ വരുമല്ലോ. സത്യത്തിൽ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഞാനാരെയും പിന്നെ എന്താ പറയുക, പൈസ ഒന്നും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഈ ഇത്രയും ആൾക്കാർക്ക് ജീവിതം കൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇങ്ങനെ എന്താ പറയുക, പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു സ്ഥാപനം നടത്തിയതാണോ ഞാൻ ചെയ്ത തെറ്റ്?
ചാനൽ ഉണ്ടാക്കിയത്.
ഈ രാജ്യത്തെ പിന്നെ പിന്നെ പ്രജയോട് ഈ രാജ്യം ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഞാനൊരു ഓണ്ടർപ്രണറല്ലേ, എനിക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഫെസിലിറ്റി അല്ലേ തരേണ്ടത്?
ഉം.
പക്ഷെ ഇതിങ്ങനെ നാൾക്ക് നാൾ വരുന്നു. കോടതിയിൽ പോകുമ്പോൾ അതിനെ കഠിനമായി എതിർക്കുന്നു. എൻ്റെ പാസ്പോർട്ട് വരെ പിടിച്ചു വെച്ചു. ഇതിനേക്കാൾ നല്ലത് പിന്നെന്താ പറയുക, നൂറ് കിലോ സ്വർണം കടത്തിയാൽ നീ ഇത്ര ബുദ്ധിമുട്ടില്ല എന്ന് എന്നെ അറസ്റ്റ് ചെയ്ത അതേ ഓഫീസർ എന്നോട് പറഞ്ഞു, നിങ്ങളല്ലാതെ ഈ പണിക്ക് പോവോ, നിങ്ങൾക്കൊരു നൂറ് കിലോ സ്വർണം കടത്തിയാൽ പോരായിരുന്നോ, എന്നാൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. അപ്പം അതുകൊണ്ട് പിന്നെന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ വരണം.